അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ലയുടെ മുന്നേറ്റം തുടരുന്നു. കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനത്തും തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തുമാണ്. കൂടുതൽ വിവരങ്ങളുമായി ബി ശ്രീകുമാർ ചേരുന്നു.
അറുപത്തിയേഴാമത് Kerala സ്കൂൾ കായിക മേളയുടെ അത്ലറ്റിക് മത്സരത്തിൽ ഏഹ്, ഇന്നത്തെ ദിവസം ഏഹ്, വൈകിട്ട് അഞ്ച് മണിക്കാണ് ഏഹ്, മത്സരങ്ങൾ പുനരാരംഭിക്കുക. ഫൈനൽ മത്സരങ്ങളാണ്. ഏതാണ്ട് ഗ്ലാമറസ് ഇനങ്ങളായിട്ടുള്ള നൂറ് മീറ്റർ ഫൈനൽ ഏ- ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒട്ടേറെ ഫൈനൽ മത്സരങ്ങളുണ്ട്. ഏഹ്, തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്കാണ്. മഴയുണ്ട്, പക്ഷേ മഴയ്ക്കൊന്നും ഏഹ്, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ഒഫീഷ്യൽസ് തന്നെ പറയുന്നത്. സാർ, മഴയുടെ ഒരു പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഈ മത്സരങ്ങൾക്ക് എന്തെങ്കിലും ലാഗ് വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല, നമുക്കിപ്പോൾ നമ്മൾ സംസ്ഥാന മത്സരം ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. പക്ഷെ നമുക്ക് ക- പ്ര- കാലാവസ്ഥ പ്രതികൂലമാണ്. എങ്കിലും നമുക്ക് സിന്തറ്റിക് ട്രാക്കും ഇൻഡോർ സ്റ്റേഡിയങ്ങളും ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ നമുക്ക് നടത്തി തീർക്കാൻ സാധിക്കുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പൊതുവെ എങ്ങനെയുണ്ട് ഒരു നിലവാരമൊക്കെ എങ്ങനെയുണ്ട് രാവിലെ?
നല്ല നിലവാരം വരുന്നു. രാവിലെ ഹൺഡ്രഡ് മീറ്ററിൻ്റെ പിന്നെ ക്വാളിഫയിങ്ങും എല്ലാം നന്നായിട്ട് നടന്നു, നല്ല പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൈകിട്ട് അതിൻ്റെ ഫൈനലുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ആ, കാണാൻ
ഇപ്പൊ റെക്കോർഡുകൾ തിരുത്തക്കുറിക്കുമെന്നുള്ളതാണല്ലേ?
നല്ല റെക്കോർഡുകളുണ്ടാവും ഈ വർഷം.
ഉണ്ടാവില്ലേ?
ആ തിരുത്തി കുറിക്കാൻ നല്ല ചാൻസുകളുണ്ട്.
യുവതാരങ്ങളൊക്കെ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ഏഹ്, മനസ്സിലാക്കുന്നത്. ഇവിടെ ഹൈജമ്പിന്റെ പിറ്റ് ഏഹ്, ശരിയായിട്ടുണ്ട്. മഴ മാറണം അവർ അത് മൂടിയിട്ടേക്കുന്നതേ ഉള്ളൂ. കായിക താരങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് അഞ്ചിരുപതിന് ലോങ് ജമ്പും അഞ്ചിരുപത്തഞ്ചിന് അറുന്നൂറ് മീറ്റർ സബ് ജൂനിയർ ബോയ്സും അഞ്ചൻപതിനാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നൂറ് metre junior girls under seventeen final നടക്കുന്നത്. അതുപോലെ തന്നെ ആറ് മണിക്കാണ് നൂറ് metre junior boys under seventeen final മത്സരം നടക്കുക. ആറ് മണിക്ക് തന്നെ ഹൈ ജമ്പ് മത്സരങ്ങളുണ്ട്, നൂറ് മീറ്റർ ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, നാല് ഗുണം നാനൂറ് മീറ്റർ റിലേ ഉണ്ട്, നാല് ഗുണം നാനൂറ് metre junior boys under seventeen relay, അങ്ങനെ റിലേ മത്സരങ്ങൾ നാല് ഗുണം നാനൂറ് മീറ്റർ റിലേ മത്സരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഏറെ ഏവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന മത്സരം അത്ലറ്റിക് ഇനങ്ങളാണ്. അതായത് നൂറ് മീറ്റർ ഫൈനൽ വേഗതാരം ആരാണെന്നറിയാനുള്ള അറുപത്തേഴാമത് Kerala സ്കൂൾ കായികമേളയിലെ വേഗതാരം ആരെന്നറിയാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള ഓഫീഷ്യൽസ് എല്ലാ നടപടിക്രമങ്ങളും ഒക്കെ പൂർത്തിയായി വരികയാണ്. മഴയൊരു തടസ്സമാകില്ലെന്നാണ് ഓഫീഷ്യൽസ് പറയുന്നത്.